വാട്സപ്പിൽ വന്ന തീമിൽ വരുത്താവുന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ വാട്സപ്പിൻ്റെ ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ WhatsApp ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിന് നേരെ താഴെയുള്ള ചാറ്റ് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതോടെ ചാറ്റ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നത് കാണാൻ സാധിക്കും. അതിന് നേരെ മുകളിലെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. അവിടെ ചാറ്റ് തീമിൽ ക്ലിക്ക് ചെയ്തു. അത് അതോടെ WhatsApp ആഡ് ചെയ്തിരിക്കുന്ന ഒരുപാട് തീം അവിടെ കാണാൻ സാധിക്കും. ഞാൻ അതിലൊരു തീമിൽ ക്ലിക്ക് ചെയ്തു. വാട്സപ്പിൻ്റെ ചാറ്റിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരുപാട് കളർ വന്നിട്ടുണ്ട്. ഞാനൊരു കളർ ചേഞ്ച് ചെയ്യുകയാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. WhatsApp ചാറ്റിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് തിക്നെസ് കുറയ്ക്കുവാനും കൂട്ടുവാനും സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്തുകൊണ്ട് separate separate wallpaper change ചെയ്യാനും സാധിക്കും. ചേഞ്ച് ചെയ്ത ശേഷം ആ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ബാക്കടിച്ചു. അതുപോലെ തന്നെ താഴെ ചാറ്റ് കളർ ചേഞ്ച് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്തു. അതോടെ അവിടെയും ഒരുപാട് കളറുകൾ വന്നതായി കാണാൻ സാധിക്കും. അതിനുശേഷം വാൾപേപ്പർ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരുപാട് വാൾപേപ്പറുകൾ അവിടെ വന്നതായി കാണാൻ സാധിക്കും. ഇവിടെ നിന്നും ഇഷ്ടമുള്ള വാൾപേപ്പർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പല മോഡലിലുള്ള വാൾപേപ്പറുകൾ ഇവിടെയുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Good bye.